മഞ്ചേരിയിലെ അനീസ് മാഷും കുട്ടികളും പാലക്കാട്ടു നിന്നും തെങ്ങുകയറ്റത്തിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ട് മാസം 3 തികയുന്നതേയുള്ളൂ. അതിനിടെ കോഴിക്കോടെയും വയനാട്ടിലെയും തെങ്ങുംതോട്ടങ്ങളിൽ വരെ ഇവർ ഓടിയെത്തി. വേനലവധിക്കാലത്ത് കൂട്ടുകാരെല്ലാം വെക്കേഷൻ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ഇവർ അതിരാവിലെ തന്നെ തെങ്ങുകയറാനിറങ്ങും. തേങ്ങയിടാനാണെന്ന് വരുന്നതെന്ന് വരവ് കണ്ടാൽ പറയില്ല. പത്താം ക്ലാസ്സുകാരനായ സൽമാൻ മുതൽ ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥിയായ ഷുക്കൂർ അടക്കം 25 പേർ ദിവസവും സമ്പാദിക്കുന്നത് ശരാശരി 750 രൂപ. പ്ലസ് 2 വിദ്യാർത്ഥിയായ അൻസാർ വെറും 3 മണിക്കൂർ കൊണ്ട് 55ഓളം തെങ്ങു കയറി 1000 രൂപയിലധികം സമ്പാദിക്കുന്നുണ്ട്.
നമുക്കിപ്പോൾ ഒരു ആവശ്യത്തിന് പൈസ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പാനോടും ഉമ്മാനോടും ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വന്തം അധ്വാനിച്ച പണം കൊണ്ട് തന്നെ നമ്മുടെ സഹായങ്ങൾ നിറവേറ്റാവുന്നതാണ്.
വിദ്യാലയങ്ങൾ തുറന്നാലും അവധി ദിവസങ്ങളിൽ ഈ ജോലിയിൽ തന്നെ ഇവർ തുടരും. കാരണം പഠനച്ചെലവിനായി ഇനി ആരെയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഇവർ പഠിച്ചു കഴിഞ്ഞു.
SLC പരീക്ഷ കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഞാൻ ഈ തെങ്ങ് കയറാൻ പോയത്. ഇപ്പോൾ വീട്ടിൽ നിന്ന് പൈസ വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. സ്വന്തമായിട്ട് പൈസ ഞാൻ തന്നെ ഉണ്ടാക്കുന്നു.
കേരളത്തിലെ തൊഴിലില്ലാത്ത യുവാക്കളോട് FOCTക്ക് പറയാനുള്ളത്, തൊഴിലെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ജോലി തരാൻ ഞങ്ങൾ തയ്യാറാണ്, നല്ല കൂലിയും തരാൻ ഞങ്ങൾ തയ്യാറാണ്.
വൈറ്റ് കോളർ ജോബ് മാത്രമേ സ്വീകരിക്കൂ എന്ന നിലപാടും സ്വപ്നവുമുള്ള യുവതലമുറയ്ക്ക് മാതൃകയാവുകയാണ് ഈ കൂട്ടം. ഗാന്ധിജി സ്വപ്നം കണ്ട വേലയിൽ വിളയുന്ന വിദ്യാഭ്യാസം യാഥാർത്ഥ്യമാക്കിയവർ. Fousiya Mustafa, Malappuram, Indiavision.